Hi Friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു breakfast റെസിപ്പിയാണ്. ഈ breakfast ഉണ്ടാക്കി നിങ്ങൾ ആർക്ക് വേണോ കൊടുത്ത് നോക്കിക്കേ, അവർക്ക് ആർക്കും മനസ്സിലാവില്ല ഇതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന്. അത്രയ്ക്ക് ടേസ്റ്റിയുമാണ്, ഈസിയുമാണ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂടെ ഒരു ലൈക്കും കൂടി. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് leftover റൈസാണ്. ഇന്നലത്തെ ചോറ് ബാക്കി വന്നത് ഫ്രിഡ്ജിൽ വച്ചിരുന്നതാണ്. ഇതിൽ കുറച്ച് വെജിറ്റബിൾസ് കൂടി ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അതിനായിട്ട് ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റും ഒന്നോ രണ്ടോ പച്ചമുളക്. അധികം എരി വേണ്ട, എരിവില്ലാത്തതാണെങ്കിൽ 2 പച്ചമുളക് ഇടാം, എരിവുള്ളതാണെങ്കിൽ ഒരെണ്ണം മതി. ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചോറ് ഇന്നലത്തേത് ഫ്രിഡ്ജിലിരിക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ടൈറ്റാവും. നല്ലതുപോലെ വെന്ത ചോറായാലും കുഴപ്പമില്ല. ഇത് ഇന്നലെ ഞാൻ ഉണ്ടാക്കിയപ്പോഴേ ഇത്തിരി വേവ് കുറവായിരുന്നു, സാരമില്ല. 2 കപ്പ് ചോറുണ്ടായിരുന്നു, 1/4 കപ്പ് റവ എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ സ്പൂൺ കൊണ്ട് തന്നെ നല്ലതുപോലെ മിക്സാക്കിയെടുക്കാൻ സാധിക്കും. ആ മിക്സാക്കുന്ന സമയം കൊണ്ട് റവ ഒന്ന് കുതിർന്ന് വരികയും ചെയ്യും. എക്സ്ട്രാ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തോന്നുകയാണ് ശരിക്ക് ഹാർഡാണെങ്കിൽ ഒരല്പം വെള്ളം തളിച്ചു കൊടുക്കാം. നല്ല വെന്ത ചോറാണെങ്കിലും കുഴപ്പമില്ല, വെള്ള ചോറാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ സ്പൂൺ കൊണ്ട് കുഴയ്ക്കുമ്പോൾ ചില ചോറൊക്കെ ഉടയാതിരിക്കും, സാരമില്ല. നന്നായിട്ടിതിപ്പോൾ മിക്സ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി ഇതിൽ വെജിറ്റബിൾസ് ചേർക്കാം. സവാള ചേർക്കാം, പച്ചമുളക് ചേർക്കാം, ക്യാരറ്റ് ചേർക്കാം. ഇതിൽ എന്തൊക്കെ വീട്ടിൽ പച്ചക്കറികളുണ്ട് അതൊക്കെ ചേർക്കാവുന്നതാണ്. ബീട്രൂട്ടും ക്യാരറ്റും ക്യാബേജും ഒക്കെ ചേർക്കാം. ആവശ്യാനുസരണം ഉപ്പ് ചേർക്കാം. 1 ടീസ്പൂൺ ജീരകം ചേർക്കാം. ചെറുതായി അരിഞ്ഞ മല്ലിയില കൂടി ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എത്ര എളുപ്പമാണെന്ന് നോക്കിക്കേ. യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ രാവിലെ വളരെ നല്ലൊരു breakfast നമുക്ക് റെഡിയാക്കാം, അതും ഈ leftover rice കൊണ്ട്. ഇനി ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതുപോലൊരു പാത്രം ഉപയോഗിക്കാം. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ വാഴയില ഉണ്ടെങ്കിൽ വാഴയിലയുടെ പുറത്ത് വെച്ചാൽ എണ്ണയൊന്നും ആവശ്യമില്ല, നല്ല എളുപ്പമാണ്. ഈ breakfast ഇന് നല്ലൊരു ഇലയുടെ മണവും കൂടി കിട്ടും. ഇനി ഈ മാവിനെ ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം. ഒന്നുകിൽ ഉരുളയായിട്ട് കൊഴുക്കട്ട പോലെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ ചെറിയ ടിക്കിയായിട്ട് ഉണ്ടാക്കാം. നമ്മൾ എത്ര അരി തൂക്കി അളന്നൊക്കെ ഇട്ട് വച്ചാലും എപ്പോഴും ചോറ് അധികം വരും ഇല്ലേ? അത് പിറ്റേ ദിവസം വീണ്ടും ചൂടാക്കിയെടുക്കും, അല്ലെങ്കിൽ കളയും. ഇതൊക്കെയല്ലേ ചെയ്യുന്നത്. നമ്മുടെ ടിക്കീസ് എല്ലാം റെഡിയായി. ഇനി ഇത് സ്റ്റീം ചെയ്തെടുക്കാം. 7 മിനിറ്റ് സ്റ്റീം ചെയ്യാം. ഇപ്പോൾ 7 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ടിക്കീസ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതെടുത്തൊന്ന് തണുക്കട്ടെ. തണുത്തിട്ട് ഇതിൽ നിന്ന് ഇളക്കിയെടുക്കാം.
ഇപ്പോൾ തന്നെ ഈ വാഴയിലയുടെ നല്ലൊരു മണമുണ്ട്. അതുപോലെ തന്നെ ഈ ഇലയിലുള്ള സ്ട്രൈപ്സ് ഇതിൽ വന്നിട്ടുണ്ട്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാത്ത എത്ര നല്ല ഒരു പലഹാരമാണിതെന്ന് നോക്കിക്കേ. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ലതാണ്. വെജിറ്റബിൾസും ജീരകമൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് ഇതിൽ കറിയുടെ പോലും ആവശ്യമില്ല. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് നമ്മൾ ലഞ്ച് കഴിക്കുന്ന സമയത്ത് സാധാരണ ചോറ് കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇത് 2-3 പീസ് ഇതും കൂടെ വെച്ചാൽ ആരും അറിയേയില്ല ഇതും ചോറാണെന്നുള്ളത്. ഇതൊരു സൈഡ് ഡിഷായിട്ട് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വൈകിട്ട് ചായയോടൊപ്പം കഴിക്കാനും നല്ലതാണ്. സ്കൂളിൽ പോകുന്ന ചില കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ അത്ര താല്പര്യം കാണുകയില്ല. അതുപോലെ വീട്ടിൽ പലഹാരം ഉണ്ടെങ്കിൽ പലഹാരം കൊടുത്തേക്കുന്ന അമ്മമാരില്ലേ, അപ്പോൾ ആ പലഹാരത്തിന് പകരം ഇതുപോലെ ചോറ് റെഡിയാക്കി കൊടുത്തു വിട്ടാൽ അവരറിയുകയില്ല, നന്നായിട്ടത് കഴിക്കുകയും ചെയ്യും. ഇത് ഒരല്പം കടുക് കൂടി പൊട്ടിച്ച് ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റായിരിക്കും. 1 സ്പൂൺ ഒലിവ് ഓയിലാണ് ചേർത്തത്. ഇതിൽ 1/2 ടീസ്പൂൺ കടുക് ചേർക്കാം, ഒരു വറ്റൽമുളക് ചേർക്കാം. ഇതിൽ നമ്മൾ ചോറൊന്ന് ടൈറ്റ് ചെയ്യാനായിട്ട് റവയാണല്ലോ ചേർത്തത്. ഇതിന് പകരമായിട്ട് ഓട്സ് ചേർക്കാം. ഓട്സ് പൊടിച്ച് ചേർക്കുകയോ മുഴുവനായിട്ട് ചേർക്കുകയോ ചെയ്യാം. എന്തായാലും നല്ല ടേസ്റ്റായിരിക്കും, നല്ല ഹെൽത്തിയുമാണ്. 1 ടേബിൾ സ്പൂൺ എള്ള് ഉണ്ടെങ്കിൽ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇതിൽ ഈ റൈസ് ടിക്കീസ് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇത് റവയൊക്കെ ചേർത്തത് കൊണ്ടാണ് ഇത് പൊട്ടിപ്പോകാത്തത്. ചോറ് മാത്രമാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുകയില്ലല്ലോ. ചോറിൻ്റെ കൂടെ റവ മിക്സ് ചെയ്യുമ്പോൾ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ആയിരിക്കണം. വെള്ളത്തിൻ്റെ അംശം കൂടുതലാണെങ്കിലും നമ്മൾ സ്റ്റീം ചെയ്യുന്ന സമയത്ത് ഇത് കുറച്ച് പരന്നു പോകും. നമ്മൾ ഇഡ്ഡലി മാവൊക്കെ ഉണ്ടാക്കുമ്പോൾ വെള്ളം കൂടിയാൽ ഇഡ്ഡലി ഇങ്ങനെ പരന്നു പോകുന്നില്ലേ, അതുപോലെ. അങ്ങനെയാണെങ്കിൽ ഒരല്പം റവ കൂടി ചേർത്ത് ടൈറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ചോറൊട്ടും തന്നെ കളയില്ലല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Thank you for watching Mother's Cooking Lab.